ഓളന്നെ, ഓളന്നെ, എൻ്റെ മോനെ ഓളന്നെ ഒരു ആരുമല്ല, ഓളന്നെ എല്ലാം ഓളന്നെ.
അതന്നെ ഫോക്കസ് ചെയ്യണം.
ഓളന്നെ, ഓളല്ല, അത് പിന്നെ ആരുമില്ല, എല്ലാം കൊണ്ടുപോയി ഓളന്നെ. എൻ്റെ മോനെ ഇങ്ങനെ ചെയ്ത് എൻ്റെ മോനെ അതിന് രാവിലെ ഒരു സ്ഥലത്ത് മുന്നേ എനിക്ക് എല്ലാം കൊണ്ടുതന്നിട്ട് പോയത് എൻ്റെ മോൻ.
ഈ മരിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ സ്ത്രീ വീട്ടിൽ ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ടോ? നിങ്ങൾ കാണാനായിട്ട് ചെയ്തിട്ടുണ്ടോ?
നമ്മളെ വീട്ടിൽ വന്നിട്ടുണ്ട്.
നിങ്ങൾ സ്വന്തം നിങ്ങളെ വീട്ടിൽ വന്നിട്ടുണ്ടോ ഒരുപാട്
കുറേ പ്രാവശ്യം വന്നിട്ടുണ്ട്. ആ ബന്ധത്തിൽ നല്ല സ്വാതന്ത്ര്യത്തിലാണ്, നല്ല രീതിയിലാണ് കഴിഞ്ഞു പോയി.
സ്വാതന്ത്ര്യം നമ്മൾ കൊടുത്താണ് നമ്മൾ ഇത് തെറ്റ്.
പ്രതിയെ കാണിച്ചു കൊടുത്തിട്ടും അവർ ഒന്നും ചെയ്യുന്നില്ല. അതാണ് ഏറ്റവും വലിയ.
ഒരിക്കൽ അറസ്റ്റ് പോലും ചെയ്തിട്ടില്ല.
അവരെ ചോദ്യം. ഹായ് ഫ്രണ്ട്സ്, അലി മാണിക്കത്താണ്. പ്രിയമുള്ളവരെ, 1.5 വർഷത്തോളമായി ഒരു ഫാമിലി സ്വന്തം പിതാവിൻ്റെയും ഭർത്താവിൻ്റെയും സഹോദരൻ്റെയും മരണത്തിനെ പറ്റിയിട്ടുള്ള അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നത്. പല ആളുകളും അദ്ദേഹത്തിൻ്റെ മൃതദേഹം പുറത്തെടുക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് വളരെയധികം ആക്ഷേപങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. കാരണം അവർക്കെതിരെ. കാരണം ഈ വീഡിയോ ഞാൻ ചെയ്യാനുള്ള കാരണം, ഈ വീഡിയോ ഈ ഇദ്ദേഹത്തിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ആദ്യം മുതൽ തന്നെ ഇപ്പം ഇന്നത്തെ ദിവസം വരെ ഇവരുടെ കൂടെ ഒന്നിച്ച് നിന്ന ഒരാളായതുകൊണ്ട് എനിക്കിതിൻ്റെ പൂർണ്ണമായ കാര്യങ്ങൾ വ്യക്തമായി അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇവരുടെ കുടുംബങ്ങളിൽ അതൊന്നും മുഖവിലക്കെടുക്കാതെ നാട്ടിൽ നിന്നും ചില ആളുകളുടെ ഇവരെ ഈ പരാതിയുമായി പോയതിൻ്റെ പേരിൽ ഇവരുടെ പിന്നാലെ നടക്കുകയും ഇത് നിങ്ങൾ ഒരു പിന്നെ നല്ലൊരു മാസത്തിൽ മരണപ്പെട്ടതല്ലേ, അദ്ദേഹത്തിൻ്റെ മൃതദേഹം വെറുതെ പിന്നെ പോസ്റ്റ്മോർട്ടം ചെയ്ത് ഇത് ചെയ്യണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരെ അവരെ ആക്ഷേപിച്ചിട്ടുണ്ട്. പക്ഷേ അവർക്ക് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു ഇത് സ്വാഭാവിക മരണമല്ല, ഇതൊരു കൊലപാതകമാണ് എന്നുള്ളത് അവർക്ക് വ്യക്തമായ മക്കളും അവരുടെ ഭാര്യയും അവരുടെ സഹോദരങ്ങളും അവരുടെ ഉമ്മയും ഈ ഗഫൂർ ഹാജിയുടെ വധവുമായി ബന്ധപ്പെട്ടിട്ട് ആരുടെ തടസ്സമില്ലാതെ മുന്നോട്ട് പോവുകയും അതുപോലെ തന്നെ പൂച്ചക്കാടുള്ള നല്ലവരായ ആളുകളൊക്കെ ഇതിനു വേണ്ടിയിട്ട് ശ്രമിക്കുകയും Action Committee രൂപീകരിക്കുകയും ആ ആക്ഷൻ കമ്മിറ്റിയും നല്ല സ്ട്രോങ് ആയി നിലനിൽക്കുകയും പല സമരങ്ങൾ സംഘടിപ്പിക്കുകയൊക്കെ ചെയ്തിട്ട് ഈ കേസിനെ മുന്നോട്ട് കൊണ്ടുപോയി. പലരും തളർത്താൻ നോക്കിയിട്ടും ഇവർ തളരാതെ മുന്നോട്ട് തന്നെ പോയി. ഇന്ന് ആ കേസിന് ഒരു വിരാമം കുറിച്ചിരിക്കുകയാണ്. കാരണം അവർ അന്ന് മുതൽ ആരോപിക്കുന്ന ഇതേ വ്യക്തികൾ തന്നെയാണ് ഈ കൊലപാതകത്തിൻ്റെ പ്രതികൾ എന്നുള്ളത് ഇന്ന് തെളിയിക്കുകയും അവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഈ jhinnma എന്ന് പറയുന്ന സ്ത്രീ ഏതൊക്കെ മേഖലയിൽ സ്വാധീനം ചെലുത്താൻ വേണ്ടി നോക്കിയിട്ടുണ്ടോ ആ മേഖലകളിലൊക്കെ ഈ jhinnma സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അവരുടെ ഭർത്താവും അതുപോലെ തന്നെ വേറെ രണ്ട് സ്ത്രീകളും ഇവരൊക്കെ എവിടെയൊക്കെ ഇവർ ദുർമന്ത്രവാദം നടത്തി, ഈ ദുർമന്ത്രവാദത്തിൽ കൂടി ഒരുപാട് പണം തട്ടി, സ്വർണം തട്ടി എല്ലാം എടുത്തു. ഈ സ്വർണം തിരിച്ചു ചോദിക്കുന്ന സമയത്ത് ഈ ഗഫൂർ ഹാജിയുടെ വീട്ടിൽ ചെന്ന് ഇവർ ഈ കൊലപാതകം നടത്തുകയായിരുന്നു. അപ്പോൾ മുമ്പ് തന്നെ നമ്മൾ പല പ്രാവശ്യവും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവർ സാധാരണ ക്രിമിനലുകളല്ല, ഇവർ എല്ലാം പറ്റുന്ന എല്ലാ മേഖലകളിലും സ്വാധീനമുള്ള ക്രിമിനലുകളാണെന്ന്. ആ സമയത്തൊക്കെ ഇവരുടെ ഗുണ്ടകളും ഇവരെ സഹായിക്കുന്ന പല ആളുകളും ആ കുടുംബത്തെയും അതുപോലെ തന്നെ ഈ വീഡിയോ ഇടുന്ന ആളുകളെയും ഇന്ന് സോഷ്യൽ മീഡിയകളിൽ ഈ വാർത്ത കൊലപാതകമാണ് എന്ന് പറഞ്ഞുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അന്ന് ആ കുടുംബത്തിൻ്റെ വീഡിയോ ഈ ജിന്നുമാൻ്റെ സ്വാധീനം വെച്ചുകൊണ്ട് ഈ പ്രധാനപ്പെട്ട ന്യൂസുകൾ പറയുന്ന ആളുകളും അതേപോലെ സോഷ്യൽ മീഡിയയിലെ ആളുകൾ പോലും ഈ വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ വാർത്തയെ മുക്കിക്കളയുകയായിരുന്നു. ഇതിനെ ഒരു കാര്യഗൗരവത്തിൽ പോലും അവരെടുത്തിട്ടുണ്ടായിട്ടില്ല. പക്ഷേ അന്ന് മുതൽ ഞാൻ ഒരു 5-6 വീഡിയോ ഇട്ടിട്ടുണ്ട്. എനിക്കുകയും എനിക്കതിൻ്റെ കാര്യങ്ങളൊക്കെ ഇട്ട് തരികയും ചെയ്യും. കാരണം ഞാൻ നാട്ടിലില്ലാത്ത സ്ഥിതിക്ക് എനിക്ക് ഗൾഫിലേക്ക് ഇതൊക്കെ അയച്ചു തരികയൊക്കെ ചെയ്യുന്നുണ്ട്. ഇന്ന് അവരെ അറസ്റ്റ് ചെയ്തു. ഗഫൂറാജിനെ കൊലപാതകം സ്വർണം തിരിച്ചു ചോദിച്ച സമയത്ത് ചുമരിലടിച്ച് കൊല്ലുകയായിരുന്നു എന്നുള്ളതൊക്കെ തെളിയിക്കുകയും ചെയ്തു. 2-3 പ്രാവശ്യം ഇവരെ ചോദ്യം ചെയ്യുന്നതിൽ ഇവരെ അലസത കാണിച്ചുകൊണ്ടുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും മുങ്ങുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഇവർ. പക്ഷെ കുടുംബങ്ങളും ആക്ഷൻ കമ്മിറ്റികളും അവർ യാതൊരു വിട്ടുവീഴ്ച, ഈ Action Committee എന്ന് പറഞ്ഞാൽ നാനാ ഭാഗത്തുള്ള ആ puchakad പ്രദേശത്തുള്ള ആളുകളും വിവിധ രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളുകളും അതുപോലെ വിവിധ മതത്തിലുള്ള ആളുകളും എല്ലാം കൂടിച്ചേർന്ന് കൊണ്ടുള്ള ഒരു ആക്ഷൻ കമ്മിറ്റിയാണ് അവർ രൂപീകരിച്ചത്. ആക്ഷൻ കമ്മിറ്റിയും ആരുടെ സ്വാധീനത്തിൽ വഴങ്ങിയിട്ടില്ല. ഇവരെ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് പോലും ചില പോലീസുകാർ ഇവർക്ക് അനുകൂലമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. അനുകൂലമായിട്ട് ഈ കേസിനെ പല മന്ദഗതിയിലും കൊണ്ടുപോയി. കാരണം ഈ ജിന്നുമ്മാൻ്റെ പണത്തിൻ്റെ സ്വാധീനം, ഉന്നതങ്ങളിലുള്ള പിടിപാട് പലതും ഉപയോഗിച്ചു. പക്ഷേ ഇവർ ഒരുപാട് സ്ത്രീകൾ ഒന്നിച്ചു കൂടിയിട്ട് Bekal പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു സമരം പോലും ഇവർ നടത്തി. ആ സമരത്തിലൂടെ ഇവർ CBIക്ക് കേസ് കൈമാറണമെന്നും മക്കളും ഭാര്യയും അടങ്ങുന്ന നാട്ടുകാരും അതുപോലെ അവരുടെ ഒരുപാട് വനിതകളൊക്കെ കൂടി അവിടെ ഒരു സമരമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഇന്ന് ഫലം കണ്ടിരിക്കുകയാണ്. ഗഫൂർ ഹാജിയുടെ കൊലപാതകമാണ് എന്ന് വ്യക്തമായി. ആ കുടുംബത്തിന് Gafur Haji എന്നുള്ള വ്യക്തിയെ, അതായത് അദ്ദേഹത്തിന് നഷ്ടമായിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട ദുരൂഹ സാഹചര്യങ്ങളുടെ ചുരുളഴിഞ്ഞു എന്നുള്ള വിധത്തിൽ അവർക്ക് സന്തോഷിക്കാം. അവർക്ക് അതിന് ആദ്യം ആ ആക്ഷൻ കമ്മിറ്റിക്കും അതുപോലെ തന്നെ അവരുടെ ഉമ്മയ്ക്കും അതുപോലെ ആ ഉമ്മയൊക്കെ കരയുന്ന രംഗങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. കാരണം ആ ഉമ്മയൊക്കെ ആ പ്രായഘട്ടത്തിൽ പോലും അവിടെ പോലീസ് സ്റ്റേഷൻ്റെ മുമ്പിൽ വന്നിട്ട് അതുപോലെ അദ്ദേഹത്തിൻ്റെ ഭാര്യയെ അതുപോലെ മക്കൾ, 2 പെൺകുട്ടികളും അതുപോലെ ഒരു മകനൊക്കെ കൂടിയിട്ട് പോലീസ് സ്റ്റേഷൻ്റെ പുറത്ത് നിരന്തരം കയറി ഇറങ്ങുക എന്നുള്ളതിലൊക്കെ നിങ്ങൾ ഓർത്തു നോക്ക്. അത്രയൊക്കെ ഇത് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് വിവിധ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയകളിലൊക്കെ ഇതൊരു വാർത്തയായി പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അന്ന് അവരുടെ കൂടെ ആരും നിൽക്കാൻ തയ്യാറായിട്ടില്ല. അവിടെയുള്ള നാട്ടുകാരുടെയും അതുപോലെ തന്നെ ആ കുടുംബത്തിൻ്റെയും കഠിനമായ പരിശ്രമത്തിൽ കൂടിയാണ് അവർക്ക് ഈ വിജയം നേടാൻ സാധിച്ചത്.
ഇതുപോലുള്ള ജിന്നുമ്മമാർ ഇനിയും ഒരുപാട് നാട്ടിൽ വിലസുന്നുണ്ട്. കുറേ ദുർമന്ത്രവാദികളുണ്ട്, പലരും അതിലകപ്പെട്ടിട്ടുണ്ട്. പല കാര്യങ്ങളും നിങ്ങൾക്ക് അത് എന്തെങ്കിലും അനുഭവം വരുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ ഈ ദുർമന്ത്രവാദത്തിൻ്റെ കീഴിൽ ഇനിയും രക്ഷപ്പെടരുത്. കാരണം ഈ ജിന്നുമ്മാനെ കുറേ ആൾ മഹിമ പറഞ്ഞ് കുറേ ആൾക്കാർ പൊന്തിച്ച് അവിടെ വെച്ചിരുന്നു, എവിടേക്കോ വെച്ചിരുന്നു. കാരണം ഈ നല്ലതിനെ അനുകൂലിക്കാനും പൊട്ടിനെ അനുകൂലിക്കാനും ആളുകളുണ്ട് എന്ന് പറഞ്ഞതുപോലെ ഈ സ്ത്രീ ചെയ്യുന്ന കാര്യത്തിന് ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ടിട്ട് ഈ സ്ത്രീയെ അനുകൂലിച്ചുകൊണ്ട് പല ഗ്രൂപ്പുകളിൽ വോയിസ് കോൾ പോലും ഷെയർ ചെയ്തിട്ടുണ്ട്. ഇവരെ കണ്ട സ്ഥലത്ത് നിന്ന് പല ആളുകളും ഭീഷണി വരെ പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ കേസ് തെളിയുന്ന സമയത്താണ് ഇതിനെ പറ്റിയിട്ട് എല്ലാവർക്കും മനസ്സിലായതും അന്ന് ഭീംബളയ്ക്ക് ആളുകളുടെയൊക്കെ വായ മൂടിക്കെട്ടിയതും.